മുണ്ടക്കൈ ശ്രീ മാരിയമ്മ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. ഏപ്രിൽ ഇരുപതിന് കൊടിയേറിയതോടെയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് തുടക്കം കുറിച്ചത്.
ജില്ലയിൽ തന്നെ അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ മുണ്ടക്കൈ ശ്രീ മാരിയമ്മൻ ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് കൊടിയേറിയിരിക്കുകയാണ്. ക്ഷേത്രാചാര്യൻ തന്ത്രി ശ്രീ വിഷ്ണു വട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രമേൽശാന്തി ശ്രീ ഗണേശൻ നമ്പൂതിരിപ്പാടിന്റെയും കാർമ്മികത്വത്തിലാണ് പൂജാകർമ്മങ്ങൾ നടക്കുക. ദീപാരാധന, ഗണപതി ഹോമം, കലശപൂജ, തായമ്പക, അന്നദാനം തുടങ്ങിയവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് ശശികുമാർ പാലക്കൽ ആധ്യാത്മിക പ്രഭാഷണവും തുടർന്ന് കരോക്കെ ഗാനമേളയും വിവിധ കലാപരിപാടികളും നടക്കും.
പ്രാചീന കാലം മുതൽ തന്നെ ഇവിടെ നമ്മളെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ തന്നെ ചെറിയ ക്ഷേത്രമായിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ചെയ്തു. ഇപ്പൊ മുപ്പത്തിനാല് വർഷമായി പുനഃപ്രതിഷ്ഠ ചെയ്ത ഈ ക്ഷേത്രം മുപ്പത്തിനാലാമത്തെ വർഷമാണ് ഉത്സവം. അപ്പോൾ ഇത് വളരെ ഭംഗിയായിട്ട് നടത്തുവാനാണ് ഈ വർഷം മാരിയമ്മ ക്ഷേത്ര കമ്മിറ്റി ഞങ്ങൾ തീരുമാനമെടുത്തത്.
പ്രധാന ദിവസമായ ഇരുപത്തിയഞ്ചാം തീയതി രാത്രി ഏഴ് മുപ്പതിന് ചൂരൽമല ശിവക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളം, തെയ്യം, ശിങ്കാരിമേളം, ദേവനൃത്തം എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണശബളമായ താലപ്പൊലി എഴുന്നള്ളത്ത് നടക്കും. രാത്രി പത്ത് മണിക്ക് മാതൃസമിതിയുടെ തിരുവാതിരയും അതിനുശേഷം തൃശൂർ കാളിന്ദിയുടെ നിരവധി ചാനലുകളിലൂടെ പ്രശസ്തനായ കലാകാരൻ അണിയിച്ചൊരുക്കുന്ന ചിരിമസാല കോമഡി ഷോയും നടക്കും. ഇരുപത്തിയാറിന് രാവിലെ ഏഴ് മണിക്ക് കലശകുംഭം എഴുന്നള്ളത്ത് ചടങ്ങുകളോടെ ഉത്സവം സമാപിക്കും. News bureau, Meppadi.